ഇവളാണോ? ഈ കുരിപ്പ് കഴിഞ്ഞ മാസം വന്നതിന് ശേഷം ഇപ്പോഴും മാറിയിട്ടില്ല. ആ, ഇയ്യായിരുന്നോ? അമ്മേ, നിങ്ങളെ മോള് പിന്നെയും വന്നു. അല്ലേടി, അളിയൻ പോകുന്നില്ലേ?
അളിയനൊന്നും വന്നില്ല, ഞാൻ ഈ പഞ്ചായത്തേക്ക് വന്നതാ. അപ്പൊ ഒന്ന് കേറിയിട്ട് പോവാ വിചാരിച്ചു.
നല്ല സുഖം എനക്ക്?
സുഖം തന്നെ. ഈ മാറി ഞാൻ കേറട്ടെ.
അമ്മ, ടൈം ഔട്ട്.
ഏ?
അല്ല, എനക്ക് ജ്യൂസ് എടുക്കാൻ പറഞ്ഞതാ.
ഓ.
മോളെ, വെള്ളം കുടിച്ചോ. പുറത്ത് എന്തൊരു ചൂടല്ലേ?
ഓ, എന്തൊരു ചൂടാണ്. അല്ലത് പുതിയ ക്ലാസ്സാ, അവിടെ ഇപ്പൊ ചെറിയ ക്ലാസ്സാ.
നമുക്ക് സ്റ്റീൽ ഗ്ലാസ്സിൽ കൊടുത്താൽ മതിയിരുന്നില്ല അമ്മ.
വെള്ളത്തിലൊന്നും മറന്നോടാ.
ആ പോണിന്റെ പിന്നാലെ പോയോക്കി.
എത്ര ഒരു സാരിയോളം, അതൊക്കെ വെറുതെ ഇവിടെ ഇരുന്ന് നാശാവും. ഒക്കെ ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്. ബ്ലൗസ് ഒക്കെ ഇതിന്റെ ഉള്ളിൽ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
എന്തപ്പത് പേരൊക്കെ എടുക്കാതിപ്പോ ഇവിടെ ആര് തിന്നാനാ? എന്താ ഇത്?
അതൊന്നുമില്ലേടി.
ഉപയോഗിക്കാത്ത പാത്രങ്ങളാവൂലേ, ഞാൻ കൊണ്ടോയിക്കൊണ്ട്. മാങ്ങയൊന്നും ഇല്ല ഇപ്രാവശ്യം.
ഉണ്ടാവണേ ഉള്ളടി.
ആ, പുതിയ ചെടിയാണല്ലോ, ഇത് ഞാൻ കൊണ്ടുപോവാണേ.
ഒരു കമ്പ് ഉണ്ടായ പോരെ, വേഗം ഉണ്ടാവൂടി.
ഓ, അതൊക്കെ ഇനി വെച്ച് പിടിപ്പിക്കാൻ വലിയ പാടാ.
ഇവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോകാൻ ബാക്കിയുണ്ടോ?
എനിക്കറിയില്ല.
എന്നാ ശരിയടാ, ഞാൻ പോയിട്ട് വരാം.
ആടി, ഓക്കെ ഓക്കെ.
വിഷമിക്കണ്ട അമ്മ, ഞാൻ പോയിട്ട് അടുത്ത ആഴ്ച വരേ. എന്നാ ശരി, പോയിട്ട് വരാ.